ഞണ്ടൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ ഞണ്ടൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കത് കപ്പയെ കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ കപ്പയെ കൂടെ നമുക്ക് അരിഞ്ഞ് റെഡിയാക്കാം. അരിഞ്ഞെടുക്കുകയല്ല കേട്ടോ, അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പീസാക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇത്രച്ചുള്ള പീസേ, ചെറിയ പീസുകളാക്കണേ. കയ്യിലൊന്നെടുത്ത് കാണിച്ചു തരാം ഞാൻ. ആ കേട്ടോ, ഇത്രച്ചുള്ള പീസുകൾ നമുക്ക് കഴിക്കാൻ പാകത്തിലുള്ള പീസുകളാക്കി എടുക്കുകയാണ് കേട്ടോ. നല്ല വേവുള്ള കപ്പയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല സ്പോഞ്ച് കണക്കിരിക്കും. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ദിവസമായി നമ്മളെടുത്ത്, ഇത് നമ്മളെ ബാക്ക് സൈഡിലുള്ള കപ്പ തന്നെയാണ് കേട്ടോ. നമ്മൾ രണ്ട് ദിവസമായി എടുത്ത് വെച്ചിട്ട് കേട്ടോ, നമ്മൾ വെച്ചില്ല. ദാ ഇവിടെ നമ്മൾ ബാക്കിയെല്ലാം ദാ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അവിടെ ഞണ്ട് കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് തുടങ്ങാൻ പരിപാടി കേട്ടോ. അപ്പോൾ ഇത് വേറൊന്നുമില്ല, അവിച്ചെടുത്താൽ മതി കേട്ടോ. കപ്പ കപ്പ അവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വെട്ടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എൻ്റെ കൈ ഇരിക്കുന്ന ഈ ഷേപ്പിലേക്കാണ് ഇത് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതെല്ലാം ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടെ കപ്പ ഇനി കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. നമ്മളെല്ലാവർക്കും ഇത് കപ്പയാണ് സ്പെഷ്യൽ, ഈസ്റ്റർ സ്പെഷ്യലാണ്. ഓക്കെ, ഇത് മതിയാവൂലേ? ഇനി നമുക്ക് ഇത്ര കപ്പ കൂടെ ഉണ്ട് ഇവിടെ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ ഇതെല്ലാം ഒന്ന് വെട്ടി റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ അടിപൊളി അടിപൊളി കിടില കിടില കപ്പയും അതിനൊക്കെ തന്നെ ഞണ്ട് കറിയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. കിട്ടില്ല ഐറ്റമുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഏറ്റവും ഈസിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഒരു ഞണ്ട് കറി വയ്ക്കുന്നതും അതിനൊക്കെ തന്നെ കപ്പ വയ്ക്കുന്നതിൻ്റെ രണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും ഈസിയായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മളിതാ ഇപ്പോൾ ഒരു കിടിലൻ കപ്പയാണ് വെക്കുന്നത്, അടിപൊളി കപ്പയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാന്ന് പൊളന്ന് നമുക്കതാ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതിന് കണ്ടോ. അപ്പോൾ കഴിക്കാൻ പാകത്തിന് കട്ട് ചെയ്തിങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങൾ ഹായ് ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സിനോട് ഞാൻ ഹായ് ചോദിച്ചപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് പേരെ മാത്രമേ ഹായ് പറഞ്ഞുള്ളൂ കേട്ടോ. എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഇല്ലെന്ന് അറിയാൻ വയ്യ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഫ്രണ്ട്സെല്ലാം ഇനി ഈസ്റ്റർ ആഘോഷത്തിലാണോ എന്നും അറിയാൻ വയ്യ. എന്തൊക്കെയായാലും നമുക്ക് നോക്കാം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് സ്ഥിരമായിട്ട് ഹായ് തരുന്ന കുറേ ആളുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വന്ന് ഇത് ചെയ്യുന്ന. അപ്പോൾ ഇന്ന് അവരൊന്നും ഹായ് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരെല്ലാവരും ഈസ്റ്റർ ആഘോഷത്തിലായിരിക്കും ഒരു പക്ഷേ എന്നാണ് തോന്നുന്നത്. മതിയല്ലേ? ഓക്കെ, നമുക്കത് ഇത് മതി കേട്ടോ, ഇത്രയും മതി. ഓക്കെ, നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ഒന്നര കപ്പ ബാക്കിയുണ്ട് കേട്ടോ. ഇത് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നോക്കേ, ഇവിടുന്ന് നേരെ പോയിട്ട് ഫയാസ് സിക്സ്റ്റി ഫൈവ് ഹായ്. അങ്ങനെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമുക്കതാ ഞണ്ട് നോക്കാം. നമ്മൾ ഞണ്ട് ഇതാ ഇവിടെ, നമ്മൾ ഞണ്ട് കരുതാ ഇവിടെ ഇങ്ങനെ കുട്ടപ്പനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ചട്ടിയിലാണ് കേട്ടോ, ചട്ടിയിലാണ് കിടക്കുന്നത് കേട്ടോ. തിളച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കിടിലം. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കഴിഞ്ഞ പാർട്ടിലൊക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. Fayas sixty five like, thank you, thank you very much.
ഓക്കെ, അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ടൊന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പൊ എല്ലാവർക്കും ദാ എന്റെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഹാപ്പി ഈസ്റ്റർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. Hi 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 hi. അപ്പൊ എല്ലാവർക്കും ദാ കിടിലം ഹാപ്പി ഈസ്റ്റർ പറയുന്നു കേട്ടോ. ഓക്കെ, നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, സെനു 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 ഹായ്. ദാ കപ്പ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നു അല്ലേ? എന്തൊക്കെയാലും നമ്മളെ കൂടെ കപ്പയും അതിനൊക്കെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു നമ്മളെ ഞണ്ട് കറിയാണ് വെക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഒന്നൊന്ന് ഹായ് അടിച്ചത്. സെനു ഹായ് അടിച്ചിട്ടുണ്ട്, ഫിയ സിക്സ്റ്റി ഫൈവ് ഹായ് അടിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് അവിടെ എൻ്റെ കുറേ അധികം ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് ഹായ് തരുന്നതാണ് നമ്മളെ. കാരണം അപ്പൊ എനിക്കൊന്ന് നമ്മൾ ഈസ്റ്റർ ആയിട്ട് നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കാൻ പോയെന്നാണ് തോന്നുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതാ നമുക്കത് കപ്പ ദാ ഇങ്ങോട്ട് കഴുകിയിടണം കേട്ടോ. നമ്മളെ ഉരുളിയിലേക്ക് കപ്പ ദാ കഴുകിയിട്ട് കൊടുക്കുകയാണ്. നല്ല കിടിലം നല്ല അടിപൊളി ദാ വേവുള്ള കപ്പയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതൊക്കെ ദാ എല്ലാവർക്കും ദാ എൻ്റെ വക ഒരു വലിയ ഒരു ഹാപ്പി ഈസ്റ്റർ എന്താ പറയുന്നത്. ചോറ് കൊണ്ട് ചോറുണ്ട് ചോറുണ്ട് ചോറ് ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ചോറ് ദാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ കേട്ടോ. Hi hi Muhammad Muhammad hi. ദേ സിനു, നമ്മൾ ചോറ് ദാ ഇവിടെ ഉണ്ട്. കുക്കറിലാണ്, കുക്കറിൽ ചോറ് ഇരിപ്പുണ്ട്. ചോറ് വേണമെന്ന് ആ ചൂടാണ്, ചൂട് ചോറ് കേട്ടോ. ആ നല്ല ചൂട് ചോറുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കപ്പയാണ്. പക്ഷെ ഞാൻ ചിലപ്പം കപ്പയായിരിക്കും കേട്ടോ. ഓക്കെ മുഹമ്മദ് ഹായ്. അപ്പൊ എല്ലാവർക്കും ദാ എൻ്റെ ഒരു വലിയ ഒരു ഈസ്റ്റർ ആശംസകൾ. പിന്നെ സോറി, ചുമ പിടിച്ചോ. അപ്പൊ അതാ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ആ കിടിലം കിടിലം നമ്മളെ ഞണ്ട് കറി അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. സോറി, നമുക്കിതാ ഞണ്ട് കറി ഉണ്ട്, അതിനൊക്കെ കിട്ടുന്ന ഒരു കപ്പയും ഉണ്ട് കേട്ടോ. അപ്പൊ കപ്പ നമുക്കിതാ കഴുകി കഴുകി നമുക്കിതാ ഇതിലേക്ക് വാരിയിടാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഇത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടുവന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. യെസ്, നമ്മൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. യെസ്, അപ്പൊ അതാണ് ഇങ്ങനെ ഞാൻ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, എന്നാ കപ്പ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കപ്പ വന്ന് റെഡിയാക്കണം. സില്ലി, ഓക്കെ സില്ലി എന്താ കറി എന്നാ നമുക്ക് സില്ലി ഹായ് ഹായ് സില്ലി, ഞാൻ ഇപ്പൊ കണ്ടതേ ഉള്ളൂ കേട്ടോ മെസ്സേജ്. നമുക്കത് അവിടെ അടിപൊളി ഒരു ഞണ്ട് കറിയാണ് കേട്ടോ. ഞണ്ട് കറി, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു കപ്പയും ഉണ്ട് കേട്ടോ. കപ്പയും ഞണ്ട് കറിയാണ് നമ്മുടെ സ്പെഷ്യൽ, ഈസ്റ്റർ സ്പെഷ്യൽ.
ഓ ഓ ഭയങ്കര ചുമ, സോറി കേട്ടോ. ഞാൻ തണുത്ത പെപ്സി എന്ന് കുടിച്ചു, അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ അടുത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് നാടകമൊക്കെ കണ്ട് ഭയങ്കര ജലദോഷം ചുമയൊക്കെ പിടിച്ചു. അപ്പോൾ അത് മാറിയിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് ഈസ്റ്ററായിട്ട് തണുത്ത പെപ്സിയൊക്കെ എടുത്ത് കുടിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ സോറി, എല്ലാവർക്കും സോറി. ഓക്കെ, ദാ കപ്പ, പാൽക്കപ്പ, പാൽക്കപ്പ, പാൽക്കപ്പ അല്ല, സാധാ കപ്പയാണ് വയലിക്കപ്പ. നല്ല അടിപൊളി കപ്പ കേട്ടോ, നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്ന പാൽക്കപ്പ എന്ന് തന്നെ പറയാൻ വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, സില്ലി, ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പൊ എന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഹായ് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി നല്ല അടിപൊളി ഒരു ഞണ്ട് കറിയും അതിനൊക്കെ അടിപൊളി കപ്പയുമാണ് ഇവിടെ സ്പെഷ്യൽ. അപ്പൊ ഇനി കപ്പ നമുക്ക് ഒന്ന് റെഡിയാക്കി ഒന്ന് അവിച്ചെടുക്കണം. അവിച്ചെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ട്രിവാൻഡ്രം ഭാഷ കേട്ടോ, ട്രിവാൻഡ്രം ഭാഷയാണ് അവിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കപ്പ പുഴുങ്ങുക എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ട്രിവാൻഡ്രം ലാംഗ്വേജ് തന്നെ ഉപയോഗിക്കാം. കപ്പ ഒന്ന് അവിച്ചെടുക്കാം. അപ്പൊ നമുക്ക് ഇതൊന്ന് അടച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ എല്ലാവരും ഉണ്ടോ? എല്ലാവരും വന്നല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഈ നമ്മളെ ഈ ഞണ്ട് കറി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കണം. ഓക്കെ, വിഗ്നിയോർ വിഗ്നിയോർ ഇവിടെയൊക്കെ ഉണ്ട്. ആ ഓക്കെ, ഇവിടെ ഉണ്ടല്ലേ, എല്ലാവരും ഉണ്ടല്ലേ. അപ്പൊ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് അടിച്ചേ. എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഹായും ലൈക്കും കമന്റും ഓക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതാ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു പവർ കിട്ടും കേട്ടോ ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാവരും ഒരു ഹായ് അടിച്ചേ. Okay, thank you silly. Okay, silly അല്ലേ, സില്ലി. ഓക്കെ, ഖത്തറാണോ? ഓക്കെ, ഞാൻ ആക്ച്വലി ദുബൈയിലാണ് കേട്ടോ. ഞാനിപ്പോൾ നാട്ടിലുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് youtube ഇനോട് വലിയൊരു പ്രേമമാണ്, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മളെ അടിപൊളി നമ്മളെ കിടിലമായിട്ടുള്ള എന്താ പറയുക നമ്മളെ ഞണ്ട് കറി ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അത് കപ്പയുമുണ്ട്. അപ്പോൾ നമുക്ക് കപ്പയുടെ പരിപാടി നോക്കാം കേട്ടോ. കപ്പ നമുക്കത് ആവശ്യം റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കപ്പ നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. Okay okay very good, thank you very much. Okay, പിന്നെ ചേട്ടാ ഞാൻ നാട്ടിൽ എവിടെയാണ്? ഞാൻ ദുബൈയിലാണ്. ഓക്കെ, ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രമാണ് കേട്ടോ. ഞാൻ ഞാൻ ചെക്ക് ഇവിടെ ദുബൈയിലാണ്. ഞാനിപ്പോൾ നാട്ടിലുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് ദുബൈയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, ഇനി കുറേ നാളായിട്ട് ദുബൈയിലുണ്ട്. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഇതൊക്കെ ഒരു ഒരു ഹരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ കൂടെ ഇങ്ങനെ എന്താ പറയുക നമ്മുടെ ഫ്രണ്ട്സിനെ കാണിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഇതാ എൻ്റെ ഒരു കിടിലം ഒരു ഹാപ്പി ഈസ്റ്റർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ വെക്കുക. ഓക്കെ, എന്താ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴേക്ക് നമുക്കത് കറി ഒന്ന് ഇറക്കാൻ പറ്റും. നമുക്കതാ നമ്മളെ കുക്കറിലേക്ക് നമുക്കതാ ഈ നമ്മളെ കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കപ്പയിലേക്ക് ഇതാ വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി നിലനിർത്തിക്കുക. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഇതിൻ്റെ അടപ്പാണ് നമ്മളെ ഞണ്ട് കറിയുടെ അടുപ്പ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതായിക്കോട്ടത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തീ ഒന്ന് ഓൺ ചെയ്യണം. അപ്പോൾ കിട്ടില്ല ഒരു കപ്പയും ഇതാ ഇപ്പം സെറ്റായിട്ട് വരും കേട്ടോ. കപ്പയും അതങ്ങനെ നമ്മളെ കിടിലം ഞണ്ട് കറിയാണ് സ്പെഷ്യൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്കതാ കിടിലം കിടിലം ഒരു ഞണ്ട് കറിയും അതിനൊക്കെ കപ്പയാണ് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദാ എൻ്റെ വക ഒരു ഹാപ്പി ഈസ്റ്റർ. നമുക്ക് ദാ ഇതൊന്ന് മേലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് രണ്ട് പീസിൽ മാത്രം കേട്ടാൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ഇതേ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ എന്താ പറയുക, ഇത് ലോങ് ആയി പോകും വീഡിയോസ് ലൈവ് ആയതുകൊണ്ട്. അപ്പം സാധാരണ വീഡിയോ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നത് ഞാൻ അടുത്തൊരു ഒരു കിടിലം പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ എന്നോട് നിൽക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും happy Easter. Okay friends, bye bye.